Hi friends, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവിധ ജീവിത സാഹചര്യങ്ങളിൽ ho'oponopono prayer എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ്. പലരും ho'oponopono prayer എങ്ങനെയാണ് കൃത്യമായി ഉപയോഗിക്കേണ്ടത് എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഇതിനെക്കുറിച്ച് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തുക. പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, കുട്ടികൾ തമ്മിൽ പരസ്പരം കലഹിക്കുന്നത് ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതിനും നമുക്ക് ho'oponopono prayer ഉപയോഗപ്പെടുത്താം. നമുക്ക് ഉദാഹരണത്തിന്, എൻ്റെ മക്കൾ പരസ്പര സ്നേഹമില്ലാതെ പെരുമാറുന്നതിൻ്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ho'oponopono prayer ചൊല്ലുകയോ അല്ലെങ്കിൽ അതിൻ്റെ 108 തവണയുള്ള റെപ്പറ്റീഷൻ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അത് പ്ലേ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. രണ്ടിനും സെയിം ഇഫക്റ്റാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നതെങ്കിൽ ഏത് ശരീരഭാഗത്താണോ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുള്ളത്, ഫോർ എക്സാമ്പിൾ എൻ്റെ കൈക്ക് വേദനയാണെങ്കിൽ മറ്റേ കൈകൊണ്ട് വേദനയുള്ള ഭാഗത്ത് പിടിച്ച ശേഷം നമ്മൾ പറയുക, I am sorry, please forgive me, thank you, I love you. ഇങ്ങനെ നിരന്തരം ആ പ്രെയർ ചൊല്ലുക. 108 തവണ മാത്രമേ പറയാവൂ എന്നില്ല, വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. കാരണം നമുക്ക് ഇമ്മീഡിയറ്റ് റിസൾട്ട് വേണമെന്നാണെങ്കിൽ നമുക്ക് ഇത് ഇത്ര തവണ എന്നില്ല, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. എത്ര തവണ ചൊല്ലാൻ പറ്റുന്നുവോ അത്രയും നല്ലതാണ്. ചൊല്ലിക്കഴിയുമ്പോൾ വേദന അപ്രത്യക്ഷമാകുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തലവേദന വരുമ്പോൾ ഈ പ്രെയർ ചൊല്ലിയാൽ തലവേദന മാറിക്കിട്ടും. ഇനി വിവാഹം നടക്കാത്ത ആളുകളുടെ കാര്യത്തിലാണെങ്കിലോ, അവരുടെ വിവാഹം നടക്കുന്നില്ല എന്നാണെങ്കിൽ എനിക്ക് പെർഫെക്റ്റ് ലൈഫ് പാർട്ട്ണറെ കിട്ടാത്തതിൻ്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പ്രെയർ ചൊല്ലുകയോ നമ്മുടെ ചാനലിൽ കിടക്കുന്ന 108 തവണയുള്ള റെപ്പറ്റീഷൻ കേൾക്കാവുന്നതോ ആണ്. അടുത്തതായി റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാനായിട്ട് ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് വിരോധമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്കും ജീവിത പങ്കാളിക്കും ഇടയിലുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുക. എന്നിട്ട് ഈ prayer, I am sorry, please forgive me, thank you, I love you ചൊല്ലുകയോ നമ്മുടെ ചാനലിൽ 108 തവണ റെപ്പറ്റീഷൻ കിടക്കുന്നത് പ്ലേ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്.
രണ്ടിനും സെയിം ഇഫക്റ്റ് ആണ്. പതുക്കെ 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 നിങ്ങൾക്കും നിങ്ങളുടെ ജീവിത പങ്കാളിക്കും ഇടയിലുള്ള നെഗറ്റീവ് എനർജി ക്ലിയർ ആവുകയും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം വളരെയധികം സ്ട്രോങ് ആവുകയും ചെയ്യും. അടുത്തതായി അമ്മായിയമ്മയുമായോ ഫ്രണ്ട്സുമായിട്ടോ ആരുമായിട്ടോ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാൻ ഈ ho'oponopono prayer ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പണം അല്ലെങ്കിൽ മണി അല്ലെങ്കിൽ സമ്പത്തിനാണ് തടസ്സം അല്ലെങ്കിൽ മണി ബ്ലോക്ക് ആണ് എങ്കിൽ നിങ്ങളിലേക്ക് ഇപ്പോൾ സമ്പത്ത് വരാത്തതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് ഈ പ്രെയർ ചൊല്ലുക. 108 തവണ രാവിലെയും വൈകുന്നേരവും കേൾക്കുകയോ പറയുകയോ ചെയ്യുക. അങ്ങനെ 90 ദിവസം ചെയ്യുക. ഒരു എക്സാം പാസ്സാകണമെങ്കിൽ പഠിക്കുമ്പോൾ മുതൽ ഈ പ്രെയർ അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. നമുക്ക് വേറൊരു വ്യക്തിക്ക് വേണ്ടിയും ഈ പ്രെയർ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും രീതിയിൽ മാനസികമായോ ശാരീരികമായോ ബുദ്ധിമുട്ടുള്ളവർ ഉണ്ടെങ്കിൽ അവരുടെ ഈ അവസ്ഥയ്ക്ക് കാരണമായ എല്ലാത്തിൻ്റെയും റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ്
പ്രെയർ ചൊല്ലിയാൽ റിസൾട്ട് കിട്ടുന്നതാണ്.
ഗർഭിണികൾക്കുള്ള വോമിറ്റിംഗ് അല്ലെങ്കിൽ മോർണിംഗ് സിക്നസ് അതവർക്ക് ചിലർക്ക് വളരെ കൂടുതലായി കാണാറുണ്ട്. വോമിറ്റിംഗ് വളരെ കൂടുതലായി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് ഗർഭിണികൾ ഈ പ്രെയർ ചൊല്ലുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ 108 തവണയുള്ള റെപ്പറ്റീഷൻ കേൾക്കുകയോ ചെയ്താൽ അവർക്ക് ആ ഒരു വൊമിറ്റിംഗ് എന്ന ബുദ്ധിമുട്ടിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതാണ്. ഇങ്ങനെ നമ്മുടെ ഏത് ജീവിത സാഹചര്യങ്ങളിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മാജിക്കൽ അല്ലെങ്കിൽ മിറാക്കുലസ് പ്രെയർ ആണ് ho'oponopono. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you all. Love you all.